നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ ഒരു വിഷപ്പാമ്പാണ്. ആ വിഷപ്പല്ല് ഇന്ത്യ പറിച്ചെടുത്തിരിക്കും കട്ടായം. അമേരിക്കയിൽ ഇരവാദം മുഴക്കാനെത്തിയ ബിലാവൽ ഭൂട്ടോയുടെ ഉടുമുണ്ടും പറിച്ചെടുത്ത് ഓടിച്ച് ശശി തരൂർ. ബിലാവലിന്റെ തല അക്ഷരാർത്ഥത്തിൽ ശശി തരൂരിന്റെ വായിൽ കുടുങ്ങിയിരിക്കുകയായിരുന്നു. ഒരക്ഷരം മിണ്ടാൻ പോലും ബിലാവൽ ഭൂട്ടോയ്ക്ക് കഴിഞ്ഞില്ല. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് നിരപരാധികളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള പാക് സംഘത്തിന്റെ ഉദ്ദേശത്തെ പൂർണ്ണമായും പൊളിച്ചടുക്കുകയായിരുന്നു ശശി തരൂരും സംഘവും. ശശി തരൂർ എം പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ബുധനാഴ്ച യു എസിലെത്തിയ സമയത്ത് തന്നെ ഇന്ത്യയുടെ നടപടി അനുകരിച്ച് പാകിസ്ഥാന്റെ ഭാഗം വിശദീകരിക്കാനായി മുൻ പാക് വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള പാക് പ്രതിനിധി സംഘവും യു എസിൽ എത്തിച്ചേർന്നിരുന്നു. ഇവരുടെ ശ്രമങ്ങളെയാണ് തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. തങ്ങളും ഭീകരപ്രവർത്തനത്തിന്റെ ഇരകളാണെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടാൻ പോകുന്നത്. ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ഇന്ത്യയിലേക്കാൾ പാകിസ്ഥാനിലാണ് കൂടുതൽ. ആരുടെ തെറ്റാണിത്? പത്തു കൊല്ലം മുൻപ് ഹിലരി ക്ലിന്റൺ പറഞ്ഞ പ്രശസ്തമായ ഒരു പ്രസ്താവനയുണ്ട്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വിഷപ്പാമ്പുകളെ വളർത്തിയാൽ അത് അയൽക്കാരെ മാത്രമേ കൊത്തൂ എന്ന് ഒരിക്കലും കരുതരുതെന്ന്. പാകിസ്ഥാൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഭീകരാക്രമണങ്ങൾ അങ്ങനെ സംഭവിച്ചതാണ്. പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തുന്ന തെഹരീക്കി താലിബാൻ എങ്ങനെയുണ്ടായി? താലിബാനിൽ നിന്ന് വേർപെട്ടാണ് തെഹരീക്കി താലിബാൻ ഉണ്ടായത്. താലിബാനെ സൃഷ്ടിച്ചതാരാണ്? എല്ലാവർക്കും അതിന്റെ ഉത്തരമറിയാം. പാകിസ്ഥാൻ ആത്മപരിശോധന നടത്തട്ടെ. സ്വന്തം നിരപരാധിത്വവും നിഷേധാത്മകതയും വാദിച്ചുകൊണ്ട് ലോകം ചുറ്റി അപേക്ഷിക്കുന്നതിന് മുൻപ് തങ്ങൾ ആരാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത് നന്നായിരിക്കും. ശശി തരൂർ ബിലാവലിന്റെ കരണത്തിട്ടാണ് പൊട്ടിച്ചത്. പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും രഹസ്യാന്വേഷണ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം ദക്ഷിണേഷ്യയിലെ ഭീകരവാദത്തെ ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ബിലാവൽ ഭൂട്ടോ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തരൂരിന്റെ വിമർശനം. എനിക്ക് പൂർണ്ണമായും ഉറപ്പുണ്ട്, I S ഐയും റോയും ഈ ശക്തികൾക്കെതിരെ പോരാടാൻ സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഭീകരപ്രവർത്തനം ഗണ്യമായി കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതായിരുന്നു ബിലാവൽ ഭൂട്ടോ പറഞ്ഞത്. ദക്ഷിണേഷ്യയിൽ ഇടപെടുന്നത് തുടരണമെന്നും ബിലാവൽ ഭൂട്ടോ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടിരുന്നു. സമീപകാല വെടിനിർത്തലിന് ശേഷവും സംഘർഷ സാധ്യത കുറയുകയല്ല, വർദ്ധിക്കുകയാണ് ചെയ്തതെന്നും ബിലാവൽ പറഞ്ഞിരുന്നു. അതേസമയം ബിലാവലിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ സമാധാന സംഘമെന്ന് വിളിക്കുന്നതിന്റെ വിരോധാഭാസത്തെ B J P M P Tejasvi Surya പരിഹസിച്ചു. പാക് പ്രതിനിധി സംഘം സമാധാനത്തിന്റെ ഭാഷ സംസാരിക്കുന്നത് വിരോധാഭാസമായിരിക്കുന്നു. ചെകുത്താൻ വേദമോതുന്നതിന് സമാനമാണത്. പരാജയം മാത്രം രുചിച്ച ജനറൽമാർക്ക് ഫീൽഡ് മാർഷൽമാരായി സ്ഥാനക്കയറ്റം നൽകി കപടവീരന്മാരെ സൃഷ്ടിക്കാനുള്ള ശ്രമം മാത്രമാണത്.
ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വില കുറഞ്ഞ, യുദ്ധത്തിൽ ഒരു ഉപകാരവുമില്ലാത്ത സൈനിക ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവ കൊണ്ടാണ് പാകിസ്ഥാൻ നിലനിന്നു പോരുന്നത്. അതുകൊണ്ട് തന്നെ അതിർത്തിക്കപ്പുറമുള്ള മികച്ച നിലവാരമുള്ള മികവുറ്റ സൈനികോപകരണങ്ങളും കരുത്തുറ്റ ജനാധിപത്യ നേതൃത്വവും പാകിസ്ഥാൻ അത്രയ്ക്കങ്ങ് സഹിക്കാനാകാത്തത് എന്ന് തേജസ്വി സൂര്യ മറുപടി കൊടുത്തു. ബിലാവൽ ഭൂട്ടോയ്ക്ക് ഒരക്ഷരം പോലും തിരികെ പറയാൻ കഴിയാത്ത അവസ്ഥയായിപ്പോയി. അതായത് വായിലെ പിരി വെട്ടിച്ചു ശശി തരൂരും സംഘവും ചേർന്ന്. ഭീകരവാദത്തിനെതിരെയും പാകിസ്ഥാൻ ഭീകരർക്ക് നൽകുന്ന പിന്തുണയും ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടാനായി ഇന്ത്യ വിവിധ സംഘങ്ങളെ വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാനും ഇതേ രീതിയിൽ പ്രതിനിധി സംഘത്തെ അയച്ചത്. ഇരു രാജ്യങ്ങളിലെ പ്രതിനിധി സംഘവും യു എസിൽ വന്നതിന് പിന്നാലെ രാജ്യങ്ങൾ തമ്മിലുള്ള ഇന്റലിജൻസ് സഹകരണത്തിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു ബിലാവൽ ഭൂട്ടോ. ഇത് തികച്ചും പരിഹാസമാണ് എന്നായിരുന്നു ഇന്ത്യൻ സംഘം ഇതിന് മറുപടി കൊടുത്തത്. ബിലാവൽ ഭൂട്ടോ പറഞ്ഞിരിക്കുന്നത് I S ഐയും റോയും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം, ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ ഇതിലൂടെ കഴിയും എന്നാണ്. ഇതിലും വലിയ കോമഡി ഈ നൂറ്റാണ്ടിൽ വേറെ കാണില്ല. കാരണം I S I എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ചാര സംഘടനയുണ്ടല്ലോ, അതൊരു ഭീകര കേന്ദ്രമാണ്. ഭീകരവാദത്തിന് വെള്ളവും വളവും കൊടുക്കുന്നത് ഈ I S I ആണ്. പഹൽഗാമിൽ നടന്ന ആക്രമണത്തിൽ I S ഐയുടെ കൃത്യമായ പങ്കാളിത്തമുണ്ട്. അതിന്റെ തെളിവ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഭീകരവാദ മുഖമുള്ള I S I I S ഐയോടൊപ്പം ചേർന്ന് റോ പ്രവർത്തിക്കണമെന്ന്. ഇന്ത്യയുടെ റോ I B സംഘങ്ങളുടെ ലക്ഷ്യം ഭീകരവാദം വളർത്തുകയല്ല, ഭീകരവാദം മൂടോടെ പിഴുതെറിയുക എന്നുള്ളതാണ്. ഭീകരവാദ മുഖമുള്ള I S ഐയുടെ ഒപ്പം ചേർന്ന് റോയ്ക്കും ഐ ബിക്കും എങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കും? ബിലാവലിന്റെ തമാശകൾ കൊള്ളാം എന്ന് ഇന്ത്യൻ സംഘം മറുപടി കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ പട്ടാളവും പാക് ചാരസംഘടന I S ഐയും ചേർന്നാണ് പാകിസ്ഥാനിലെ ഭീകരവാദ ഗ്രൂപ്പുകൾക്കെല്ലാം ആയുധങ്ങളും ഫണ്ടിങ്ങും നടത്തുന്നത്. ഈ ഗ്രൂപ്പുകളെ, അതായത് ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദ് തുടങ്ങിയ ഗ്രൂപ്പുകളെ എല്ലാം നുഴഞ്ഞു കയറ്റി കശ്മീർ പിടിച്ചെടുക്കാൻ വിടുന്നതും I S ഐയും പാക് പട്ടാളവും ചേർന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ മറുപടി കൊടുത്തപ്പോൾ പാകിസ്ഥാന്റെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. എന്നാൽ തിരിച്ച് പാകിസ്ഥാൻ പട്ടാളമാണ് ഇന്ത്യക്ക് നേരെ വന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർന്നടിയുന്നതിലും പാക് ഭീകരർ ചത്തൊടുങ്ങുന്നതിലും എന്തിനാണ് പാക് ഭരണകൂടത്തിന് ഇത്ര വേവലാതി? ഇന്ത്യ എത്രയോ കാലങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണിത്. ലോകത്തിനു മുന്നിൽ പാകിസ്ഥാൻ എന്നിട്ടും പറയുന്നത് ഞങ്ങൾ ഭീകരവാദത്തിന്റെ ഇരകളാണ്, ഞങ്ങൾ എല്ലായ്പ്പോഴും ഇരകളാക്കപ്പെടുന്നു എന്നൊക്കെ. പക്ഷേ പാകിസ്ഥാന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു ഭീകരവാദി ചത്തൊടുങ്ങിയാലോ കരയുന്നതും സംസ്കാര ചടങ്ങുകൾക്ക് പോകുന്നതും പാകിസ്ഥാൻ പട്ടാളത്തിലെ ഉന്നതരാണ്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുമല്ലോ പാകിസ്ഥാന്റെ മുഖം എന്ന് പറയുന്നത് അത് ഭീകരവാദം മാത്രമാണെന്ന്. കശ്മീർ പിടിച്ചെടുക്കാൻ എന്തും ചെയ്യും, എന്തും ത്യജിക്കും, ആരെ വേണമെങ്കിലും കൊല്ലും, ഇന്ത്യയുടെ എവിടെ വേണമെങ്കിലും ആക്രമണം നടത്തും. ഇതൊക്കെയാണ് പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വാദങ്ങൾ.
അതിന് വളമാകുന്നതോ പാക് പട്ടാളവും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ ആക്രമണം നടത്തി നൂറിലധികം ഭീകരരെയാണ് കൊലപ്പെടുത്തിയത്. ഇതിൽ ഉന്നത പാക് ഭീകര നേതാക്കൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സംസ്കാര ചടങ്ങുകൾക്ക് പാകിസ്ഥാൻ പട്ടാളത്തിലെ ഉന്നതരാണ് പോയത്. അതിൻ്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുത്തതുമാണ്. എന്നിട്ടും പാകിസ്ഥാന്റെ ചാരസംഘടന I S ഐയും റോയും കൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെ ബിലാവൽ ഭൂട്ടോ പറയണമെങ്കിൽ വല്ലാത്ത തൊലിക്കട്ടി ഉണ്ടായിരിക്കണം. എന്തായാലും യു എസിൽ ചെന്ന് ശശി തരൂരിന്റെ വായിൽ കയറി ഇറങ്ങിയ ബിലാവൽ ഭൂട്ടോ ഇനി ഒരിക്കലും ശശി തരൂർ ഉള്ളതിൻ്റെ ഏഴ് അയലത്ത് പോകത്തില്ല. കാരണം അമ്മാതിരി അടിയാണ് ശശി തരൂരിൽ നിന്ന് കിട്ടിയത്. ശശി തരൂരിൽ നിന്ന് മാത്രമല്ല, ഒവൈസി ഉൾപ്പെടെയുള്ള വലിയൊരു സംഘം പല രാജ്യങ്ങളിലേക്കും പോയിട്ടുണ്ട്, പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുമൊക്കെ വിശദീകരിക്കാൻ. ആ രാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യക്കാണ് പിന്തുണ കൊടുക്കുന്നത്. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നീക്കത്തിന് ശക്തമായ പിന്തുണയാണ് എല്ലാ രാജ്യങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.